ീ പത്രസമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ് പങ്കെടുക്കുന്നത് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു എല്ലാവർക്കും നമസ്കാരം ഞാൻ ഇന്ന് ഈ പത്ര പത്രസമ്മേളനം വഴി മൂന്ന് ചോദ്യങ്ങളാണ് സി പി എമ്മിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയോടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ആദ്യത്തെ ചോദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് അദ്ദേഹം ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന് വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഭരണഘടന കൈവച്ച് സത്യപ്രതിജ്ഞ എടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് എന്നിട്ട് എന്തോ എന്ത് കാരണമാണ് എന്തുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ ആദ്യത്തെ പ്രശ്നമാണ് കേരള ലോകായുക്ത ആക്ട് നയൻറ്റി നൈൻ പ്രകാരം ഒരു ലോകായുക്ത അല്ലെങ്കിൽ ഉപ ലോകായുക്ത ആയ ഒരു വ്യക്തി ഓഫീസ് ഓഫ് പ്രോഫിറ്റോ ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫിനെ ഓംബുൾസ്മനാക്കുന്നത് ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫ് ഉപലോകായുക്തായിരുന്നു കേരള ലോകായുക്ത നയൻറ്റി നയൻ ആക്ട് പ്രകാരം അദ്ദേഹത്തിന് ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എടുക്കാൻ അനുവാദമില്ല എന്നിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനെ ലംഘിച്ച് അതിനെ ഈ ഇദ്ദേഹത്തിനെ ഓംപുരുഷ്മൻ ആക്കാൻ ശ്രമിക്കുന്നു അപ്പോൾ ആ ഒരു ഇഷ്യൂനെ കുറിച്ച് ഞങ്ങൾ ബി ജെ പി എൻ ഡി എ ഇന്നലെ ഗവർണറിനെ പോയി കണ്ടു ലോക് ഭവനെ അദ്ദേഹത്തിനെ കണ്ടു ഞങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷൻ ഗവർണർക്ക് കൊടുത്തിട്ടുണ്ട് കൃത്യമായ ഫാക്റ്റും വസ്തുതയെല്ലാം ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്തുകൊണ്ട് എന്താണ് ഒരു കമ്പൾഷൻ ഒരു ഉപ ലോകായുക്തനെ ആക്ടിൻ്റെ എതിരെ ആക്ടിന് വയലേറ്റ് ചെയ്യുന്ന വയലേറ്റ് ചെയ്ത് ഓംബോഡ്സ്മൻ ആക്കുന്ന ഒരു ശ്രമം എന്തുകൊണ്ട് എന്താണ് ആവശ്യം ഒന്ന് രണ്ടാമത്തെ ഒരു ചോദ്യം അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് ഞാൻ ചോദ്യം ചോ അദ്ദേഹത്തിനോട് ചോദിക്കുന്നത് ഭരണഘടന ഭരണഘടനേൻ്റെ മേൽ ഞാൻ പറഞ്ഞല്ലേ സത്യപ്രതിജ്ഞ എടുത്ത ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അസംബ്ലിയിൽ ഗവർണർ ഗവർണർ സ്പീ സ്പീച്ച് ചെയ്യുന്നു പക്ഷേ അസംബ്ലീൻ്റെ മിനിറ്റ്സും റെക്കോർഡ്സിൻ്റെ ഭാഗമായി മറ്റൊരു സ്പീച്ച് മുഖ്യമന്ത്രി കേറ്റുന്നു ഇത് എന്താണ് നടക്കുന്നത് എന്താണ് ഒരു സിസ്റ്റം ഒന്നുമില്ലേ ഭരണഘടനയെല്ലാം മറന്നോ ഗവർണർ അവിടെ സംസാരിക്കുന്ന കാര്യങ്ങൾ ലെജിസ്ലേറ്റീവ് അസംബ്ലീന്റെ റെക്കോർഡിൽ കേട്ടേണ്ടത് ഇത് എന്തും പറഞ്ഞ് എന്തും ചെയ്യാനൊരു ഒരു രീതി എവിടുന്നാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പഠിക്കുന്നത് ഏത് അസംബ്ലിയിലാണെങ്കിലും ഗവർണർ പറയുന്ന അദ്ദേഹത്തിൻ്റെ അല്ലേ റെക്കോർഡ് പോണ്ടത് അതെല്ലാം മാറ്റി സർക്കാരിന് വേണ്ടപ്പെട്ട ഒരു പാരഗ്രാഫ് അതിൽ കയറ്റി അത് അസംബ്ലിൻ്റെ റെക്കോർഡാക്കുന്ന രീതി തെറ്റാണ് അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത് ഈ സി പി എമ്മിൻ്റെ എം പിസ് അല്ലേ ഭരണഘടന എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നത് രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സി പി എം ചെയ്യുന്നില്ലേ ഈ ഭരണഘടന എടുത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ രക്ഷിക്കണം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നത് പിന്നെ ഒരു ബേസിക് ഇഷ്യൂ ഭരണഘടനയിൽ ഒരു ബേസിക് ഇഷ്യൂ ഗവർണർ പ്രിസൈഡ് ചെയ്യുന്ന അസംബ്ലി പ്രിസൈഡ് ചെയ്യുമ്പോൾ ഗവർണറിന്റെ സ്പീച്ച് എം എൻ എന്ന് ഒരു പ്രാക്ടീസ് ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ ഇന്ത്യയിൽ നടക്കുന്നത് അപ്പോ അത് എന്തുകൊണ്ട് അത് രണ്ടാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം കോൺഗ്രസിനോടാണ് ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം സെക്യുലർ സംഘടനകളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് സോണിയാ ഗാന്ധി പാർട്ടി പ്രസിഡന്റ് ആവുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരായിരുന്നു കേരളത്തിൽ എന്തുകൊണ്ട് എന്തായിരുന്നു എജണ്ട ഈ സോണിയാഗാന്ധിന്റെയും ഉണ്ണികൃഷ്ണൻ പറ്റി ഇന്നലെ മാധ്യമസുഹൃത്ത് കോൺഗ്രസിന്റെ ഒരു ലീഡർ കെ സി വേണുപാലോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ കണ്ടു പിണറായി വിജയൻ ജിയും കണ്ടല്ലോ അപ്പൊ പിണറായി വിജയൻ ജി ഒരു ദലാലെ കാണുമ്പോൾ സോണിയാഗാന്ധിയും കാണണോ ഇത് എന്തായിരുന്നു ഇതിന്റെ കാരണം ഇതിന്റെ പിന്നിൽ എന്തായിരുന്നു ആയിരുന്നു കോൺഗ്രസ് പാർട്ടിന്റെ പാർട്ടി പ്രസിഡന്റ് ഉമ്മൻചാണ്ടിന്റെ സർക്കാറായിരുന്നു ഞാൻ പറയാന ഇതപ്പോ ഞങ്ങളുടെ ചോദ്യം ഇതാണ് എന്തായിരുന്നു സോണിയാഗാന്ധിന്റെ മീറ്റിംഗിന്റെ കാരണം ഇത് സോണിയാഗാന്ധി പറണം കോൺഗ്രസ് പറണം ഇനിയിപ്പോ പിണറായി വിജയനും ഈ ദല്ലാലിനെ കണ്ടു ഒരു മറുപടി ഒന്നുമല്ല അതൊരു ഉത്തരമൊന്നുമല്ല ഇത് മൂന്നാമത്തെ ചോദ്യമാണ് ഒരു വശത്ത് മുസ്ലിം ലീഗ് സെക്യുലർ പാർട്ടിയാണ് ജമാഅത്ത് ഇസ്ലാം സെക്യുലർ പാർട്ടിയാണ് മരുവശത്ത് അഴിമതി ഐക്കോണായി ദേവസ്വമന്റെ ദല്ലാലായി ശബരിമലയെ കൊള്ള ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിന് ഡൽഹിയിൽ കാണുന്ന സോണിയാഗാന്ധിയുടെ ഒരു ചിത്രം അപ്പോൾ ഇത് എന്തുകൊണ്ട് ചെയ്തു എന്താണ് സോണിയാഗാന്ധിയും കോൺഗ്രസിൻ്റെയും ഉണ്ണി കൃഷ്ണൻ പോറ്റിൻ്റെ റിലേഷൻഷിപ്പ് ഈ സ്വർണക്കൊള്ള ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത് ഈ സ്വർണ്ണക്കൊള്ള കഴിഞ്ഞ പത്ത് കൊല്ലമൊന്നുമല്ല ഇത് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നടക്കുന്ന കാര്യമാണ് ഇതിൻ്റെ ഒരു കൃത്യമായി നൂറ് ശതമാനം തെളിവാണ് ഇത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റീനെ പ്രോത്സാഹിച്ചത് പിണറായി വിജയനും മാത്രമല്ല കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയും ആണെന്ന് ഞാൻ ഞങ്ങളിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ചോദ്യം നമ്പർ ത്രീ കോൺഗ്രസ് ലീഡർ സോണിയാഗാന്ധി പറയണം ഒരു ഉത്തരം തരണം എന്തുകൊണ്ട് എന്തായിരുന്നു എജണ്ട ഉണ്ണിക്കൃഷ്ണൻ പോറ്റീൻ്റെ റിലേഷൻഷിപ്പ് എന്താണെന്ന് കൃത്യമായി ഒരു മറുപടി തരണം ജനങ്ങളുടെ ആവശ്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നു േണുഗോപാലേ പറഞ്ഞു അല്ല അത് അതെനിക്കറിയില്ല കെ സി വേണുഗോപാലിനോട് ഞാൻ അതൊന്നും പറഞ്ഞില്ലല്ലോ ഇന്നലെ മാധ്യമ സുഹൃത്ത് കെ സി വേണുഗോപാലിനോട് സോണിയാഗാന്ധിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മീറ്റ് ചെയ്തില്ല ഒന്നും പറഞ്ഞില്ല പിണറായി വിജയന് മീറ്റ് ചെയ്തു എന്നല്ല പറഞ്ഞത് അത് ഞാൻ ഇവിടെ പറയുന്നു അതെ ഞാൻ എന്റെ ചോദ്യം അതല്ല പിണറായി വിജയൻറെ എതിരല്ല എന്റെ ചോദ്യം ഇതാണ് എന്തുകൊണ്ട് എന്തായിരുന്നു എജണ്ടാരിന്റെ എന്ന ഭരണഘടനാ വിരുദ്ധ ആണ് എന്താണ് അവിടെ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്യേണ്ടത് ഗവർണർ സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണം അങ്ങനെ ഒരു സ്പീച്ച് കൊടുത്തു ഗവർണർ അത് മാറ്റി അതിന് വേറൊരു ഒരു ഒരു റെസ്പോൺസാണ് പക്ഷേ ഗവർണർ അസംബ്ലിയിൽ വന്ന് സംസാരിക്കുമ്പോൾ ഗവർണർ പറഞ്ഞ കാര്യങ്ങളാണ് അസംബ്ലീൻ്റെ റെക്കോർഡിൽ പോകേണ്ടത് അതല്ലാണ്ട് അല്ല അത് ഞങ്ങൾ തീരുമാനിക്കും ഗവർണറിൻ്റെ എന്താണ് റെക്കോർഡിൽ പോകേണ്ടത് അത് ഭരണഘടനയുടെ വിരുദ്ധമാണെന്ന് ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോയറിൽ ചോദിക്കേണ്ട ആവശ്യമില്ല ഒരു ലോ സ്റ്റുഡൻറ്റോട് ചോദിച്ചാൽ അതാണ് കൃത്യമായ മറുപടി പറയാൻ വന്നത് അത് ഞങ്ങളുടെ അഭിപ്രായമാണ് ഇല്ല പറ്റിയിട്ടില്ല അത് മാറ്റിയില്ലേ അവർ അതല്ലേ സർക്കാർ പറഞ്ഞു അത് അത് അതല്ലെങ്കിൽ അവർ പറയട്ടെ ക്ലാരിഫൈ ആയിട്ട് ഞാൻ ചോദിക്കല്ലേ ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ അവർ ചെയ്തിട്ടില്ലെങ്കിൽ പറയട്ടെ അല്ല ഗവർണറിൻ്റെ സ്പീച്ചാണ് റെക്കോർഡിൽ പോയിരിക്കുന്നത് അവർ ക്ലാരിഫൈ ആയിട്ട് ഓ